റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അടിയന്തര ചർച്ചകൾ ആരംഭിക്കുന്നതിനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായും സംസാരിച്ചതായി U S president Donald Trump ബുധനാഴ്ച അറിയിക്കുകയുണ്ടായി. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഒരു പ്രസ്താവനയിൽ ഇരു നേതാക്കളും തങ്ങളുടെ ടീമുകളെ കൊണ്ട് ചർച്ചകൾ ഉടൻ ആരംഭിക്കാൻ സമ്മതിച്ചതായി ട്രംപ് വെളിപ്പെടുത്തുകയും ചെയ്തു. ക്രെംലിൻ പറയുന്നതനുസരിച്ച് പുടിനും ട്രംപും ഏകദേശം ഒന്നര മണിക്കൂർ ടെലിഫോണിൽ സംസാരിച്ചുവെന്നും ഇരുവരും കണ്ടുമുട്ടാൻ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭാഷണത്തിനിടെ പുടിൻ ട്രംപിനെ മോസ്കോയിലേക്കും ക്ഷണിച്ചിട്ടുണ്ട്. റഷ്യൻ ആക്രമണം അവസാനിപ്പിക്കുന്നതിനും ശാശ്വതവും വിശ്വസനീയവുമായ സമാധാനം ഉറപ്പിക്കുന്നതിനുമായി ട്രംപുമായി അർത്ഥവത്തായ ഒരു സംഭാഷണം നടത്തിയതായി സെലൻസ്കി എക്സിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ Trump state secretary Marco Rubio, C I A director John Ratcliffe, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാട്സ്, അംബാസിഡറും പ്രത്യേക ദൂതനുമായ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരോട് നിർദ്ദേശിച്ചതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയെ, C I A director John Ratcliffe, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കിൾ വാട്സ്, അംബാസിഡറും പ്രത്യേക ദൂതനുമായ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരെ കൊണ്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്ന്, അത് വിജയിക്കുമെന്നും ഞാൻ ശക്തമായി കരുതുന്നുവെന്നും യു എസ് പ്രസിഡന്റ് തന്റെ പോസ്റ്റിൽ വ്യക്തമാക്കുകയും ചെയ്തു. ട്രംപിന്റെ മുൻഗാമിയായ ബൈഡൻ ഏകദേശം മൂന്ന് വർഷമായി പുടിനുമായി ആശയവിനിമയം നടത്തിയിരുന്നില്ല. റഷ്യ സന്ദർശിച്ച അവസാന U S president Barack Obama ആയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം അവിടെ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈനിൽ പൂർണ്ണ തോതിലുള്ള അധിനിവേശം നടത്തിയിട്ടും പുടിനുമായുള്ള തന്റെ നല്ല ബന്ധം ട്രംപ് വീണ്ടും ഊന്നി പറയുന്നു. നേരത്തെ വൈറ്റ് ഹൗസിൽ സംസാരിച്ച ട്രംപ് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെക്കുറിച്ച് തന്റെ ഭരണകൂടം റഷ്യയുമായി വളരെ ഗൗരവമേറിയ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. റഷ്യ ഞങ്ങളോട് വളരെ നല്ല രീതിയിൽ പെരുമാറി. വാസ്തവത്തിൽ ആ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു ബന്ധത്തിന്റെ തുടക്കമാണിതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് അടുക്കുമ്പോൾ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള ട്രംപിന്റെ തന്ത്രം വ്യക്തമല്ല. എന്നിരുന്നാലും റഷ്യയും യുക്രൈനും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുമെന്ന് അദ്ദേഹം മുമ്പ് സൂചിപ്പിച്ചിരുന്നു. ഒരു പരിഹാരത്തിലെത്താൻ യുക്രൈൻ അതിന്റെ ചില പ്രദേശങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമെന്നും സൂചിപ്പിക്കുകയും ചെയ്യുന്നു. എന്താണെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക അവരെ കൊണ്ട് സാധിക്കുന്നതെല്ലാം ചെയ്യുന്നു. എന്നാലും റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ചോദ്യചിഹ്നം നിലനിൽക്കുകയാണ്. ആരാണ് തോൽക്കുക, ആരാണ് ജയിക്കുക എന്നുള്ളത് ഇപ്പോഴും പ്രവചനാതീതമല്ല.